തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് ഇന്ന് 40 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണെന്ന് മൗന പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ നമുക്ക് നമ്മുടെ കൂടെയുള്ളത് ബിജെപിയുടെ വടക്കാഞ്ചേരി ഏരിയ പ്രസിഡന്റ് ശ്രീ കൃഷ്ണനുണ്ണിയാണ്. കൃഷ്ണനുണ്ണിയുടെ സ്ഥാനാർത്ഥി ശ്രീ TN സരസുവിൻ്റെ വിജയപ്രതീക്ഷകളെക്കുറിച്ച് നമുക്ക് ആരായാം. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് മെയിനായിട്ട്?
BJPയെ സംബന്ധിച്ച് വളരെ ഒരു പ്രതീക്ഷ തന്നെയാണ്. കാരണം നമ്മൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് മറ്റ് സ്ഥാനാർത്ഥികളെ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും ക്വാളിഫിക്കേഷനുള്ള ഒരാൾ, ഏറ്റവും നല്ല കപ്പാസിറ്റി ഉള്ള ഒരാൾ, അതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. ജനങ്ങൾ ആത്മാർത്ഥമായിട്ടൊരു നാടിൻ്റെ വികസനം അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന വികസന കാഴ്ചപ്പാടുകൾ, ആരാധനായ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി മുന്നോട്ട് വയ്ക്കുന്ന ആ വികസന കാഴ്ചപ്പാടുകളൊപ്പം നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെയും ഒരുപടി മുന്നിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥിയാണ് BJPയുടെ സ്ഥാനാർത്ഥി, NDAയുടെ സ്ഥാനാർത്ഥി. അപ്പോൾ ജനങ്ങൾ ഒരു എന്താ പറയുക, ഒരു എല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഒരു വികസനം അല്ലെങ്കിൽ നാടിൻ്റെ പുരോഗതി മറ്റുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും സരസ്വതി ടീച്ചർ വിജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറപ്പ്. അതിനുവേണ്ടിയുള്ള വർക്ക് നടന്നിട്ടുണ്ട്. അതിനുള്ള എല്ലാ ആളുകളും വളരെ ആത്മാർത്ഥമായിട്ട് BJPയുടെ അനുഭാവികളും പ്രവർത്തകരും മണി എല്ലാവരും അതിന് ആത്മാർത്ഥമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു വിജയപ്രതീക്ഷയിൽ കുറച്ചൊരു പ്രതീക്ഷ ഞങ്ങൾക്കില്ലേ, ജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
കഴിഞ്ഞ തവണ 83,000-ത്തോളം വോട്ടുകളാണ് BJP നേടിയത്. ഇപ്രാവശ്യം വിജയിക്കുമെന്നാണ് ശ്രീ കൃഷ്ണനുണ്ണി പറയുന്നത്. എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഭൂരിപക്ഷം ഇപ്പം നമുക്ക് അങ്ങനെ ഒരു കാൽക്കുലേഷനിൽ എത്താൻ സാധിക്കില്ല. പക്ഷേ ജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്. അപ്പോൾ ഇത്ര ഒരു വോട്ട്, 50,000 വോട്ട്, 1 ലക്ഷം വോട്ട്, അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു കാൽക്കുലേഷനിൽ എത്തിയിട്ടില്ല. അപ്പോൾ എന്നാലും ഒരു ജയം അത് തന്നെയാണ്. അതിന് വേണ്ടിയിട്ടുള്ളൊരു വർക്കാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. അതല്ല ടീച്ചറുടെ ഒരു ജനസമ്മതി, അവരുടെ ഒരു ക്വാളിഫിക്കേഷൻ, അവരുടെ ഒരു കപ്പാസിറ്റി, അതൊക്കെ വെച്ചിട്ട് വളരെയധികം സാധ്യതയുണ്ട് ഈ മണ്ഡലത്തിൽ ജയിക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല കേരളത്തിലുടനീളം അത്രയും തലയെടുപ്പുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ അങ്ങനെ അവരോടൊപ്പം നിൽക്കാവുന്ന സ്ഥാനാർത്ഥികളില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. അത്രയും തലയെടുപ്പുള്ള സ്ഥാനാർത്ഥികൾ എല്ലാവരും തന്നെ. അപ്പോൾ എന്തായാലും ടീച്ചർ വിജയിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
18-ാം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേരളത്തിൽ എന്തായാലും BJP account തുറക്കും എന്ന് തന്നെയാണ്. അക്കൗണ്ട് തുറക്കുമെന്ന് മാത്രമല്ല, ആലത്തൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ BJP വിജയിച്ചു വരുമെന്ന് തന്നെയാണ് BJP വിശ്വസിക്കുന്നത് അല്ലേ? കൂടുതലായി എന്തെങ്കിലും?
അതിപ്പോൾ പ്രധാനമന്ത്രി തന്നെ പലതവണ നമ്മുടെ കേരളത്തിൽ വന്നു, അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്തായാലും അക്കൗണ്ട് തുറക്കുമ്പോൾ രണ്ടൊക്കെ നമ്മൾ കടക്കുമെന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതിൽ കൂടുതൽ പ്രതീക്ഷ നമ്മുടെ പ്രവർത്തകർക്കുണ്ട്. എന്തായാലും വലിയൊരു പ്രതീക്ഷയല്ലേ പ്രധാനമന്ത്രിയുടെ ആ ആഗ്രഹത്തിനും പ്രതീക്ഷയ്ക്കും ഒപ്പം തന്നെ അവരുടെ പ്രവർത്തനങ്ങളും കേരളത്തിലുണ്ടായിട്ടുണ്ട്. ആ ഒരു നിലവാരത്തിലേക്ക് BJP ഉയരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എല്ലാവിധ വിജയാശംസകളും BJPക്ക് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Thank you, thank you.